ചൂരൽമല ദുരന്തത്തിൽപ്പെട്ടവരുടെ പുനരധിവാസത്തിനായി സംസ്ഥാന സർക്കാർ ചെയ്യേണ്ടതെല്ലാം ചെയ്തെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ. കേന്ദ്ര സർക്കാർ ദുരിതബാധിതർക്ക് ഒരു സഹായവും നൽകാതെ ശത്രുതാ മനോഭാവമാണ് പുലർത്തുന്നത്. ദുരിതബാധിതരുടെ കടങ്ങൾ എഴുതിത്തള്ളണമെന്നാവശ്യപ്പെട്ട സംസ്ഥാന സർക്കാർ നൽകിയ നിവേദനം കേന്ദ്രം അവഗണിച്ചു. ദുരിതബാധിതരുടെ കടങ്ങൾ എഴുതിത്തള്ളാമെന്ന കേന്ദ്ര നിയമം നിലനിൽക്കെയാണ് ഈ അവഗണന. ഈ സമീപനം ക്രൂരതയും അനീതിയുമാണ്. കോടതി ഇടപെടലിനെ തുടർന്നാണ് സ്ഥലം ഏറ്റെടുക്കൽ വൈകിയത്. ആ തടസ്സങ്ങൾ ഇപ്പോൾ നീങ്ങി. വീടുകളുടെ ആദ്യഘട്ട നിർമ്മാണം ഈ വർഷം ഡിസംബറോടെ പൂർത്തിയാക്കാനാണ് ശ്രമം. നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് മുമ്പ് സ്പോൺസർമാരുടെ യോഗം മന്ത്രിയുടെ സാന്നിധ്യത്തിൽ വിളിച്ചു ചേർത്തിരുന്നു. യൂത്ത് കോൺഗ്രസും ലീഗും ഉന്നയിക്കുന്ന ആരോപണങ്ങൾക്ക് യാതൊരു അടിസ്ഥാനവുമില്ല. ചൂരൽമലയുടെ പേരിൽ പണം പിരിച്ച പണം നൽകിയവരും തമ്മിൽ എന്തെങ്കിലും തർക്കമുണ്ടെങ്കിൽ അത് അവർ തീർക്കട്ടെ. അതിലേക്ക് സർക്കാരിനെ അനാവശ്യമായി വലിച്ചിഴക്കേണ്ടെന്നും ADM Naveen Babu നിരപരാധിയാണെന്ന കാര്യത്തിൽ ഒരു മാറ്റവുമില്ലെന്നും അദ്ദേഹത്തെക്കുറിച്ച് ലഭിച്ച റിപ്പോർട്ടുകളിലൊന്നും അദ്ദേഹം കുറ്റം ചെയ്തതായി പറയുന്നില്ലെന്നും മന്ത്രി പറഞ്ഞു.
ചൂരൽമലയിൽ സർക്കാർ ചെയ്യാവുന്നതെല്ലാം ചെയ്തു എന്നുള്ള വളരെ അഭിമാനകരമായിട്ടുള്ള ഒരു അനുഭവമാണ് നമ്മുടെ മുമ്പിൽ. കേന്ദ്ര ഗവൺമെന്റ് ഒരു വർഷക്കാലം തികയുന്ന ഈ ഘട്ടത്തിൽ യഥാർത്ഥത്തിൽ ഒരു സഹായവും ചെയ്യുന്നില്ല എന്ന് മാത്രമല്ല, കേരളത്തിനോട് ശത്രുതാപരവും അപമാനകരവുമായിട്ടുള്ള നിലപാടെടുക്കുക. ഒരുപക്ഷെ ജൂലൈ 30-ന് ഈ മഹാദുരന്തം ഉണ്ടായതിനു ശേഷം ആഗസ്റ്റ് 11-ന് അവിടെ വന്ന പ്രധാനമന്ത്രിയുടെ കൂടി നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ആഗസ്റ്റ് 17-ന് കേരളത്തിലെ ഗവൺമെന്റ് കൊടുത്ത മെമ്മോറാണ്ടത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അവിടെ പ്രത്യേകിച്ച് മേപ്പാടി പഞ്ചായത്തിലെ ഈ ദുരന്തമുണ്ടായിട്ടുള്ള 10, 11, 12 വാർഡുകളിലെ ദുരന്തബാധിതരായിട്ടുള്ള മനുഷ്യരുടെ കടങ്ങൾ എഴുതി തള്ളണം എന്നാണ്. കടങ്ങൾ എഴുതി തള്ളാൻ കേന്ദ്ര ഗവൺമെന്റിനോട് വെറുതെ അഭ്യർത്ഥിക്കുകയല്ല. 2005-ലെ പാർലമെന്റ് പാസാക്കിയ ദുരന്ത നിവാരണ ആക്ടിന്റെ സെക്ഷൻ 13 പ്രകാരം ഇങ്ങനെ ഒരു ദുരന്തമുണ്ടായാൽ, പ്രത്യേകിച്ച് L3 വിഭാഗത്തിൽപ്പെടുന്ന ഡിസാസ്റ്റർ ഓഫ് സീവിയർ നേച്ചറിൽപ്പെട്ട ഒരു ദുരന്തമാണെങ്കിൽ ആ ദുരന്തബാധിതരുടെ കടങ്ങൾ എഴുതി തള്ളാൻ ആ ആക്ടിൽ സെക്ഷൻ 13 പ്രകാരം ദുരന്ത നിവാരണ അതോറിറ്റിയെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ഒരു നിയമം, പാർലമെന്റ് പാസാക്കിയ ഒരു നിയമം. അമിത്ഷാ അധ്യക്ഷനായിട്ടുള്ള ആ കമ്മിറ്റി 10 മിനിറ്റ് യോഗം ചേർന്നൊരു പ്രമേയം പാസാക്കിയാൽ ഇന്ത്യയിലെ എല്ലാ ദേശസാൽകൃത ബാങ്കുകളും കടങ്ങൾ എഴുതി തള്ളാൻ ബാധ്യസ്ഥരാണെന്നിരിക്കെ 9 മാസക്കാലം കോടതിയുടെ മുമ്പാകെ തുടർച്ചയായി സോളിസിറ്റർ ജനറൽ അടുത്ത മാസം പരിഗണിക്കാമെന്ന വാഗ്ദാനം നൽകി. കഴിഞ്ഞ ജൂൺ 10-ാം തീയതി മാർച്ച് മാസത്തിൽ സെക്ഷൻ 13 തന്നെ എടുത്തു കളഞ്ഞു എന്ന അപമാനകരവും എന്നാൽ വിശ്വസനീയവുമല്ലാത്ത ഒരു പ്രഖ്യാപനം ഗവൺമെന്റിന് വേണ്ടി സോളിസിറ്റർ ജനറൽ കോടതി നടത്തുക. സെക്ഷൻ 13 അനുസരിച്ച് ഇന്ത്യയിൽ എവിടെ ദുരന്തമുണ്ടായാലും ദുരന്തബാധിതരുടെ കടങ്ങൾ എഴുതി തള്ളാൻ ഇന്ത്യൻ പാർലമെന്റ് ഏകകണ്ഠമായി ഒരു തീരുമാനം എടുത്തിരിക്കെ ആ തീരുമാനം വേണ്ടെന്ന് വെച്ചത് അല്ലെങ്കിൽ ആ സെക്ഷൻ മാത്രം എടുത്തു കളഞ്ഞത് കേരളത്തിനോടും ചൂരൽമലയിലെ ജനങ്ങളോടുമുള്ള ക്രൂരമായിട്ടുള്ള ഈ സമീപനം മനുഷ്യത്വരഹിതമായിട്ടുള്ള.